വിഷുവിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം സിനിമകളുടെ ക്ലാഷ് റിലീസിംഗ് ആയിരുന്നു. വ്യാഴാഴ്ച തിയേറ്ററിൽ എത്തിയ സിനിമകളെല്ലാം മലയാളത്തിൽ മുൻനിര താരങ്ങളുടേതായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മമ്മൂട്ടി ചിത്രം ബസൂക്കയാണ്. അതുപോലെ തന്നെയാണ് ബേസിൽ ജോസഫ് സിനിമ മരണമാസും നസ്ലിൻ ഗഫൂർ സിനിമ ആലപ്പുഴ ജിംഖാന എന്നിവയാണ്. മൂന്ന് പേരും മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. മൂന്ന് സിനിമകളും പ്രഖ്യാപനം മുതൽ ചർച്ചയാവുകയും ഹൈപ്പുള്ളതുമായ സിനിമകളാണ്. മികച്ച പ്രതികരണമാണ് ബസൂക്കയ്ക്കും മരണമാസിനും ആലപ്പുഴ ജിംഖാനയ്ക്കും ലഭിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം മൂന്ന് സിനിമകളും തമ്മിൽ നടക്കുമ്പോൾ bazooka ആദ്യ ദിവസത്തിൽ നേടിയ കളക്ഷന്റെ റിപ്പോർട്ടുകളാണ് ശ്രദ്ധ നേടുന്നത്. അഡ്വാൻസ് ബുക്കിംഗിൽ മികച്ച പ്രതികരണം മമ്മൂട്ടിയുടെ bazooka അടക്കം നേടിക്കഴിഞ്ഞു. bazooka അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയത് 1.50 കോടി രൂപയാണ്. ഏപ്രിൽ 8-ന് രാത്രി 8 മണി മുതൽ ബസൂക്കയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ബസൂക്കയും ആലപ്പുഴ ജിംഖാനയും തമ്മിലാണ് കേരള ബോക്സ് ഓഫീസിലെ അഡ്വാൻസ് ബുക്കിംഗിൽ പ്രധാന മത്സരം നടന്നിരുന്നത്. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം bazooka ആദ്യ ദിവസം ഇന്ത്യയിൽ നിന്നും ഏകദേശം 3.27 കോടി രൂപ നേടി. റിലീസ് ദിവസം ബസൂക്കയ്ക്ക് മൊത്തം 44.15% മലയാളം ഒക്യുപ്പേഷൻ ഉണ്ടായിരുന്നു. ആദ്യ ദിവസം പിന്നിടുമ്പോൾ സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ സ്റ്റൈലൻ കഥാപാത്രവും ഡീനോ ഡെന്നിസിന്റെ പുതുമയാർന്ന മേക്കിങ്ങുമാണ് കയ്യടി ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് വൺ മാൻ ഷോ തന്നെ പ്രേക്ഷകന് ഗംഭീര ട്രീറ്റ് ആണെന്നും പ്രതികരണങ്ങളുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഹോളിവുഡ് ലെവൽ സ്റ്റൈലിഷ് ലുക്കിൽ സിനിമയിൽ മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. പടം കാണുമ്പോൾ മലയാള സിനിമയാണെന്ന കാര്യം മറന്നു പോകുന്നുവെന്നും ത്രില്ലിംഗ് അനുഭവം അവസാനം വരെ സിനിമയിൽ നിലനിൽക്കുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. ഗെയിമിംഗ് പ്രമേഹമുള്ളതും വളരെ പുതുമ തോന്നിയതുമായ കഥ എന്നതുകൊണ്ട് തന്നെ ആദ്യ കേൾവിയിൽ തന്നെ bazooka തനിക്ക് ഇഷ്ടപ്പെട്ടുവെന്നും അതിനാലാണ് ഈ സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചതെന്നും മമ്മൂട്ടി റിലീസിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. സിനിമയുടെ അവസാന 30 മിനിറ്റുകളാണ് മികച്ച അഭിപ്രായം ലഭിക്കുന്നത്. ടിക്കറ്റ് എടുത്ത പണം മുതലാക്കാൻ അവസാന 30 മിനിറ്റ് ധാരാളമെന്നും പ്രതികരണങ്ങളുണ്ട്. ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണ് bazooka. മലയാളത്തിലെ മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ കല്ലൂർ ഡെന്നീസിന്റെ മകനാണ് ഡിനോ. മമ്മൂട്ടിക്കൊപ്പം സംവിധായകനും നടനുമായ ഗൗതം വാസുദേവൻ മേനോനും സിനിമയിൽ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷുവ എന്ന കഥാപാത്രത്തെയാണ് ഗൗതം മേനോൻ അവതരിപ്പിച്ചിരിക്കുന്നത്. സിദ്ദീഖ് ഭരതൻ, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. സരിഗമയും തിയേറ്റേഴ്സ് ഓഫ് ഡ്രീംസും ചേർന്നാണ് bazooka നിർമ്മിച്ചിരിക്കുന്നത്.